ഇരുമ്പുപാലത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിക്കണമെന്ന് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മോഷണം, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കുവാൻ പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിക്കണമെന്ന് സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളോടും ആവശ്യപ്പെടുന്നതായും ജോൺസി ഐസക് പറഞ്ഞു. Adimaly പഞ്ചായത്തിലെ വികസിത ടൗണും വളർന്നുകൊണ്ടിരിക്കുന്ന ജനവാസ മേഖലയും കൂടിയായ ഇരുമ്പുപാലത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിക്കണമെന്ന് സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളോടും ആവശ്യപ്പെടുന്നതായി I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലയോളം വലിപ്പമുള്ള പ്രദേശം കൂടിയായ കാഞ്ഞിരവേലി, പാട്ടയിടമ്പ്, ആറാം മൈൽ, കുറത്തിക്കുടി, കട്ടമുടി, പഴമ്പിള്ളിച്ചാൽ, എളംബ്ലാശ്ശേരി, വാളറ, വടക്കേച്ചാൽ, പരിശക്കല്ല്, പ്ലാക്കയം, പടിക്കപ്പ്, ഒഴുവത്തടം, മുത്തിക്കാട്, മുടിപ്പാറ, ചില്ലിത്തോട്, വായ്ക്കലാങ്കണ്ടം, പതിനാലാം മൈൽ, മച്ചിപ്ലാവ്, മെഴുകുഞ്ചാൽ, പത്താം മൈൽ, ദേവിയാർ കോളനി, ഗാന്ധിഗ്രാമം, അംബേദ്കർ നഗർ, പതിനാലോളം പട്ടികജാതി പട്ടികവർഗ നഗരങ്ങൾ, തൊള്ളായിരത്തോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, പത്തോളം ധനകാര്യ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, കമ്പനികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, നിരവധി ആരാധനാലയങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശത്ത് മോഷണങ്ങളും പ്രകൃതി ദുരന്തങ്ങളടക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കുവാൻ പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിക്കണമെന്ന ആവശ്യം വളരെ ശക്തമാണ്.
അവിടെയെല്ലാം പെട്ടെന്നൊരു ദുരന്തങ്ങളോ അപകടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓടിയെത്താൻ അടിമാലിയിൽ നിന്നും വേണം എത്തിച്ചേരാൻ പോലീസ്. ആദ്യം എത്തേണ്ടത് പോലീസാണ്. അത് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റുകാരും മറ്റ് ഫയർഫോഴ്സും ഒക്കെ എത്തുള്ളൂ. ആരും എത്തുന്നുള്ളതല്ല, സ്പോട്ടിൽ ഇരുമ്പുപാലവുമായി ബന്ധപ്പെട്ട ഒരു പോലീസിൻ്റെ ശ്രദ്ധാകേന്ദ്രമായ ഒരു ഔട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടായാൽ ഈ മോഷണ പരമ്പരകൾ തന്നെ ഒന്ന് അവസാനിക്കും. അവിടെ കമ്പനികളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, ധനകാര്യ സ്ഥാപനങ്ങൾ ഉണ്ട്. ഇവിടെ എല്ലാം സുരക്ഷിതമായി ഒരു കാവലിൻ്റെ ഒരു അന്തരീക്ഷം ഇപ്പം നിലവിലില്ല.
കഴിഞ്ഞ മാസം Adimaly സർവീസ് സഹകരണ സ്ഥാപനത്തിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ കുത്തിത്തുറന്ന് മോഷണം നടന്നിരുന്നു. കൂടാതെ പല വ്യാപാര സ്ഥാപനങ്ങളും കുത്തിപ്പൊളിച്ച് മോഷണം നടന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ, മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയവയുണ്ടാകുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കുവാൻ പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ഉയരുകയാണ്. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കേരള സംസ്ഥാന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്ക് ഇരുമ്പുപാലം വ്യാപാരി വ്യവസായി നേതാക്കൾ നിവേദനം നൽകിയിട്ടുള്ളതുമാണ്. എത്രയും വേഗം പ്രദേശത്തെ സാഹചര്യങ്ങൾ പരിഗണിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിക്കണമെന്നാണ് സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളോടും ആവശ്യപ്പെടുന്നതെന്ന് ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് ജോൺസി ഐസക് ആവശ്യമുന്നയിച്ചത്. News bureau, Adimaly.